ഇന്ത്യ നിർമ്മിക്കുന്ന ബ്രഹ്മോസ് മിസൈൽ ഇപ്പോൾ മറ്റ് രാജ്യങ്ങൾ വാങ്ങിച്ചു തുടങ്ങി. ഫിലിപ്പൈൻസ് മുമ്പ് വാങ്ങിച്ചിരുന്നു, ഇപ്പോൾ വിയറ്റ്നാം വലിയ തുക മുടക്കി അത് വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ത്യക്കൊരു അഭിമാനമാണത്. എങ്ങനെ കാണുന്നു അതിനെ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാം. കാരണം ബ്രഹ്മോസ് മിസൈൽ എന്ന് പറയുന്നത് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്നാണ്. ഇത് ഏതാണ്ട് മുന്നൂറ്റി എഴുപത്തി അഞ്ച് ബില്യൺ ഡോളർ മുടക്കിയിട്ടാണ് നേരത്തെ നമ്മുടെ ഫിലിപ്പൈൻസ് മേടിച്ചത്. അപ്പം മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളറിന്റെ ഇരട്ടിയാകും ഇപ്പോൾ മേടിക്കുന്ന ഒരവസ്ഥയിലേക്കെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ രണ്ട് വർഷം മുമ്പ് ഇവർ ഫിലിപ്പൈൻസ് നമ്മുടെ അടുത്ത് ഈ ബ്രഹ്മോസ് മേടിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഫിലിപ്പൈൻസിനെ എപ്പം ശല്യം ചെയ്യുന്ന ഒരു രാജ്യം ചൈനയാണ്. വെറുതെ ചെന്ന് ചൊറിയുന്നു, വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നു. അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ആയുധം വേണമെന്ന് പറഞ്ഞിട്ട് ഫിലിപ്പൈൻസ് നമ്മളുമായിട്ടൊരു കരാറിൽ ഏർപ്പെടുന്നു. ഈ കരാറിൽ ഏർപ്പെടുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആദ്യ ബാച്ച് മിസൈൽ നമ്മൾ കൊടുക്കുകയും ചെയ്തു. ഈ കൊടുത്തതോടുകൂടി ചൈന പിന്നെ ഈ ഫിലിപ്പൈൻസിനുള്ള ചൊറിച്ചിലങ്ങ് നിർത്തി. അന്നേരമാണ് വിയറ്റ്നാം മനസ്സിലാക്കിയത് ഇത് പ്രശ്നമാണല്ലോ, ഈ ചൈനയെ നിയന്ത്രിക്കണമെങ്കിൽ ഇത് കൊള്ളാമല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇന്ത്യയുമായിട്ട് കരാറിന് വരുന്നു. അങ്ങനെ എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ ഒരു കരാറിലേക്ക് നമ്മൾ പതുക്കെ കടക്കുകയാണ്. അപ്പോൾ വിയറ്റ്നാമിന്റെ പ്രശ്നവും ഏതാണ്ട് ഇതിന് സമാനമാണ്. അപ്പോൾ ഈ ബ്രഹ്മോസ് മിസൈലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കരയിൽ നിന്ന് വിക്ഷേപിക്കാം, അത് യുദ്ധവിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കാം, അതുപോലെ തന്നെ യുദ്ധ കപ്പലിൽ നിന്ന് വിക്ഷേപിക്കാം. അപ്പം മൂന്ന് ആ നാനൂറ് കിലോമീറ്റർ വരെയാണ് പരമാവധി പരിധി.
നാനൂറ് കിലോമീറ്റർ വരെ പോവാം പരമാവധി പോകാം
പക്ഷേ നമ്മളിപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ പരിമിതിപ്പെടുത്തുന്നുണ്ട്.
പെടുത്തുന്നുണ്ട്.
അപ്പോൾ ഇത്രയും ഉള്ള മേഖലകളിൽ നിന്ന് കര, വ്യോമ, നാവിക സേനയിലെല്ലാം തന്നെ ഇന്ത്യ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ബ്രഹ്മോസ് മിസൈലിനെ ലോക രാജ്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിച്ചു തുടങ്ങി. അങ്ങനെയാണ് വിയറ്റ്നാം നമ്മളുമായിട്ടൊരു കരാറിലേക്ക് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഏപ്രിലിൽ നമ്മൾ ഫിലിപ്പൈൻസിന് ഇത് കൊടുത്തു. ഫിലിപ്പൈൻസ് അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഈ സൗത്ത് ചൈന കടലുണ്ട്, അന്ന് മുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ ഡോളറിൻ്റെ ആയിരുന്നു.
ഫിലിപ്പൈൻസിന് എത്ര രൂപയ്ക്ക് അന്ന് കൊടുത്തു? ഓ ഓ ഓ മാറി, അതെ അതെ അതെ
ഇപ്പം കാലം മാറിയപ്പോഴത്തേക്ക് കുറച്ചുകൂടെ പൈസ കൂടി. ഇപ്പം ഈ സൗത്ത് ചൈന കടൽ എന്ന് പറയുന്നത് ചൈനയുടെ ആധിപത്യമുള്ള അവരുടെ നേവൽ ബോട്ട്, അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡ്, ഇതൊക്കെ അവരുടെ സൗകര്യമുള്ള പോലെ പോകുന്നു. മറ്റ് ട്രേഡിന് പോകുന്ന ഷിപ്പിനെയൊക്കെ ഭീഷണിപ്പെടുത്തുന്നു, ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫിലിപ്പൈൻസുകാരുടെ ആർമിയുടെയോ അല്ലെങ്കിൽ കോസ്റ്റ് ഗാർഡിന്റെയോ ഒക്കെ ബോട്ടും കപ്പലും പോയാൽ ഈ ചൈനയുടെ കപ്പലുണ്ട് അത് ഇടിക്കുക, അല്ലെങ്കിൽ കൊണ്ട് വെള്ളം തെറിപ്പിക്കുക, മറ്റേ വലിയ പമ്പ് വെച്ച് ചീറ്റിക്കുക, അവരെ അങ്ങ് ഉപദ്രവിക്കുക ചെയ്യുന്നത്.
ഇടിക്കുക, ആ അതെ അതെ
അങ്ങനെ ശല്യം സഹിക്കാതെ വന്നപ്പോഴാണ് ഈ പറയുന്ന ഫിലിപ്പൈൻസ് ഇന്ത്യയുമായി കരാറിലെത്തുകയും ബ്രഹ്മോസ് മിസൈൽ വാങ്ങിക്കുകയും ചെയ്തത്. അത് വാങ്ങിച്ചപ്പോൾ ബ്രഹ്മോസ് മിസൈലിനെ കുറിച്ച് ചൈന കൃത്യമായി പഠിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഈ ചൈനക്കെതിരെ ഒരു നഗരത്തിനെതിരെ ഈ വിയറ്റ്നാമോ അല്ലെ ഫിലിപ്പൈൻസോ ഒരു ലക്ഷ്യം വെച്ചിട്ട് ഈ മിസൈൽ തൊടുത്താൽ മുന്നൂറ് കിലോമീറ്റർ റേഡിയസിൽ കിലോമീറ്ററിനുള്ളിൽ എവിടെ വേണമെങ്കിലും ഏത് നഗരത്തെ വേണമെങ്കിലും ചുട്ടു ചാമ്പലാക്കും. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ചൈനയ്ക്ക് അത് വലിയ നാണക്കേടാണ്. ഒരു ചെറിയ രാജ്യം നമ്മളെ കയറി ആക്രമിച്ചു എന്ന് പറയും.
ആക്രമിച്ചെന്ന് പറയും.
അതുകൊണ്ട് ഇത് ഒഴിവാക്കാൻ ശ്രമിക്കും. ചൈനയുടെ എപ്പോഴത്തും പണി അത് തന്നെ. കാരണം എല്ലായിടത്തും പോയി വാ വെല്ലുവിളിക്കും, പക്ഷേ പൈസ മുടക്കി യുദ്ധം ചെയ്യാനോ അല്ലെങ്കിൽ ഇതുപോലെ നഷ്ടമുണ്ടാക്കുന്ന പണിക്കോ ഇതിനൊന്നും ചൈന പോവില്ല, പേടിപ്പിച്ച് നിർത്തിയുള്ളൂ.
പോകത്തില്ല,
അപ്പോൾ ബ്രഹ്മോസ് മിസൈൽ കിട്ടിയതോടെ പതുക്കെ ഈ ഫിലിപ്പൈൻസിൻ്റെ അടുത്തുള്ള ഉപദ്രവം ചൈന അങ്ങ് നിർത്തി. ഇനി അടുത്തത് ഈ പറയുന്ന വിയറ്റ്നാമാണ്. വിയറ്റ്നാം പറയുന്നത് ഞങ്ങൾക്ക് നേരെയും പ്രശ്നമുണ്ട്. അപ്പം പതുക്കെ ഈ വിയറ്റ്നാം എന്ന് പറയുന്ന രാജ്യം എല്ലാ കാലത്തും റഷ്യയുമായിട്ടാണ് ആയുധ ഇടപാട് നടത്തിയത്. കഴിഞ്ഞ വർഷം മാത്രം അറുപത് ശതമാനം ആയുധങ്ങളും റഷ്യയിൽ നിന്ന് വാങ്ങി. പക്ഷേ ഇപ്പോൾ റഷ്യ ഉക്രൈനുമായിട്ടുള്ള യുദ്ധത്തിൽ എൻഗേജ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ റഷ്യക്ക് പുതിയ പുതിയ ആയുധങ്ങൾ, ഡ്രോൺ ഇതൊക്കെ കിട്ടുമ്പോൾ അവർ ആ യുദ്ധമേഖലയിലേക്ക്, അപ്പോൾ ഇവിടേക്ക് ഉപയോഗിക്കാൻ മാർഗ്ഗമില്ല.
അവർ യുദ്ധത്തിലേക്ക് ഉപയോഗിക്കത്തുള്ളൂ,
വിൽക്കാനൊരു മാർഗ്ഗമില്ല.
നിർവാഹമില്ല. ആ
അപ്പോൾ ശരിക്കും ഇന്ത്യയും റഷ്യയും കൂടെ ചേർന്ന് സംയുക്തമായാണ് brahmos മിസൈൽ നിർമ്മിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ പുതിയ ഒരു പിന്നെ രാജ്യങ്ങളുമായിട്ടൊരു എന്താ വിപണി തേടുകയോ അല്ലെങ്കിൽ ട്രേഡ് നടത്തുകയൊക്കെ ചെയ്യുമ്പോൾ റഷ്യക്ക് അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. കാരണം അവരൊരുമിച്ചുണ്ടാക്കിയ brahmos മിസൈലാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്ന
അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററിനുള്ളിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് ലക്ഷ്യത്തിൽ എത്തിക്കാമായിരുന്നു.
എത്തിക്കാൻ പറ്റും.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ പതുക്കെ ഇതിൻ്റെ ഒരു പിന്നെ യോജിപ്പുമായിട്ട് ബന്ധപ്പെട്ട് എം ടി സി ആർ എന്ന് പറയുന്ന ഒരു ഒരു കമ്പനിയുണ്ട്. കമ്പനിയല്ല, ഇതിൻ്റെ ഒരു അസോസിയേഷൻ, അതായത് മിസൈൽ ടെക്നോളജി കൺട്രോൾ റെജിം. ഇതിൽ അംഗമായതോടുകൂടി പിന്നീട് നമുക്ക് ഈ മിസൈലിൻ്റെ ദൂരപരിധി വർദ്ധിപ്പിക്കാൻ പറ്റി. അങ്ങനെ നമ്മൾ ഇതിനെ നാനൂറ് കിലോമീറ്റർ വരെയായിട്ട് വർദ്ധിപ്പിച്ചു. പക്ഷേ ഇൻ്റർനാഷണൽ ലോ അനുസരിച്ച് മറ്റേതെങ്കിലും ഒരു രാജ്യത്തേക്ക് നമ്മൾ മിസൈൽ കൊടുക്കുമ്പോൾ മുന്നൂറ് കിലോമീറ്ററിന് അപ്പുറത്തേക്കുള്ള ലക്ഷ്യങ്ങളെ തകർക്കുന്ന മിസൈലുകൾ കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ദൂരപരിധി ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററായിട്ട് പരിമിതപ്പെടുത്തി.
പരിമിതപ്പെടുത്തി.
എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ വേണമെങ്കിൽ അത് നാനൂറ് കിലോമീറ്റർ അപ്പുറത്തേക്കൊക്കെ ചവിട്ടി പിടിച്ച് ഉപയോഗിക്കാൻ പറ്റും.
ചവിട്ട്. ആ അതെ അതെ
അപ്പോൾ ഈ സൗത്ത് ചൈന കടലിടുക്കിൽ ഇനി അല്ല ഈ കടൽ മേഖലയിൽ ഇനി എന്തെങ്കിലും പ്രശ്നവുമായിട്ട് ചൈന വന്നാൽ നേരെ ഇവർ ഈ മിസൈൽ എടുത്ത് ഉപയോഗിക്കും.
ഉപയോഗിക്കാം.
ഇത് ചൈനയ്ക്ക് പേടിയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും റഷ്യയ്ക്കും അമേരിക്കയ്ക്കുമൊക്കെ ആയുധങ്ങൾ നൽകാൻ കഴിയില്ലെങ്കിലും ഇന്ത്യ ആയുധ വ്യാപാര രംഗത്തേക്ക് വരുന്നു എന്ന് മനസ്സിലാകുന്നില്ലേ ബിനു? ഇപ്പം ആ
അതെ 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 മനസ്സിലായി. ആ അപ്പം ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പം ഇന്ത്യ ഈ ആയുധ വ്യാപാര രംഗത്തേക്ക് വരുമ്പോൾ ഇനി മറ്റു രാജ്യങ്ങളും ഇന്ത്യയെ സമീപിക്കാനുള്ള സാധ്യത കാണുന്നില്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പോൾ നമ്മൾ ഈ brahmos ഉണ്ടാക്കിയതുപോലെ തന്നെ നമ്മൾ വേ നേരത്തെ ഒരു പിനാക്ക റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം ഉണ്ടാക്കി. ഇത് അർമേനിയ എന്ന് പറയുന്ന രാജ്യം വന്ന് മേടിക്കുന്നു, ഫ്രാൻസ് വന്ന് മേടിക്കുന്നു. ഇപ്പം ഈ പറയുന്ന brahmos തന്നെ വിയറ്റ്നാമും ഫിലിപ്പൈൻസും മേടിച്ചു കഴിഞ്ഞപ്പോൾ തൊട്ടടുത്തുള്ള രാജ്യം ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യ എന്ന് പറയുന്നത് ഞങ്ങൾക്കും വേണം, അടുത്ത മലേഷ്യ എന്ന് വെച്ച് പറയുന്നത് ഞങ്ങൾക്ക് വേണം. മാത്രമല്ല ഇപ്പം മധ്യ ഏഷ്യയിലെ കുറേ രാജ്യങ്ങൾ, അതുപോലെ തന്നെ സൗത്ത് ഏഷ്യയിലെ രാജ്യങ്ങൾ, ഇനി തെക്കൻ അമേരിക്കയിലെ രാജ്യങ്ങൾ, ഇവരൊക്കെ തന്നെ ഇന്ത്യയുമായിട്ട് പുതിയ കരാറിലേക്ക് ഏർപ്പെടുന്നു.
ഏർപ്പെടുന്നു.
ഒപ്പം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളും വരുന്നു. അവരുടെ ആവശ്യം brahmos മിസൈൽ വേണം. കാരണം നിലവിൽ ഈ ബ്രഹ്മോസിനെ പ്രതിരോധിക്കാനുള്ള സാങ്കേതിക വിദ്യ ഒരു രാജ്യവും ഇതുവരെ ആ രൂപപ്പെടുത്തിയിട്ടില്ല.
ഇതൊരു അല്ല.
അപ്പോൾ ഈ ഫിലിപ്പൈൻസിനും അതുപോലെ തന്നെ ഈ പറയുന്ന വിയറ്റ്നാമിനും ഒക്കെ ഈ മിസൈൽ കിട്ടിയതോടുകൂടി അവരുടെ തീരപ്രദേശങ്ങൾ, കടലോര മേഖലയൊക്കെ സേഫാണ്, സുരക്ഷിതമാണ്.
ശരി.
ഒരു കാരണവശാലും
അപ്പം ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കാം. അപ്പം സ്വാഭാവികമായിട്ടും ഇപ്പം ഇന്ത്യക്ക് brahmos ഉണ്ട്, വേറൊരു രാജ്യത്തിനും brahmos ഉണ്ട്.
ആ ആ
അപ്പം ഇന്ത്യ ഒരുപക്ഷെ ഈ ബ്രഹ്മോസിനെ വെല്ലാനുള്ളൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടാവും, അത് പക്ഷെ കൊടുക്കില്ലല്ലോ.
ആ ഇന്ത്യ ഈ brahmos കൊടുക്കുന്ന രാജ്യങ്ങളുമായിട്ട് ഒരിക്കലും ഇന്ത്യ പ്രശ്നം ഉണ്ടാക്കില്ല.
അതാ അതെ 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 ഉം ആ അതെ കൊടുക്കില്ല.
അതിൻ്റെ ഒരു നിയന്ത്രണം നമ്മുടെ കയ്യിലുണ്ടാവില്ലേ സ്വാഭാവികമായിട്ടും. ഇപ്പം നമ്മൾ കൊടുക്കുന്ന ചൈന, നമുക്കൊരു ശത്രുപക്ഷത്ത് പാകിസ്ഥാനും ചൈനയാണ്, അവർക്ക് എന്തായാലും നമ്മൾ brahmos കൊടുക്കില്ല. അമേരിക്കയ്ക്ക് നാണക്കേടാ ഇന്ത്യ അടുത്തൊന്ന് ചോദിക്കാൻ, ഏ ഇന്ത്യ പോലെ രാജ്യത്തിൻ്റെ അടുത്ത്, അതുകൊണ്ട് അവർക്കും brahmos കൊടുക്കില്ല.
ചോദിക്കാം. ആ രാജ്യത്ത് വന്ന് നമ്മൾ ചോദിക്കുന്നത് ശരിയാ. ആ
പിന്നുള്ളത് റഷ്യ. റഷ്യ ഇന്ത്യയും തമ്മിൽ ഒരുമിച്ചാണ് ഇത് നടക്കുന്നത്.
ഒരുമിച്ചാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല.
ആ
അപ്പം ഏതെങ്കിലും തരത്തിൽ ഇപ്പം ഈ വിയറ്റ്നാമിനെയോ ഫിലിപ്പൈൻസിനെയോ മറ്റ് രാജ്യങ്ങൾ ആക്രമിച്ചാൽ ഇന്ത്യ അതിനകത്ത് കയറി ഇടപെടും. എന്നിട്ട് ആ ആക്രമിക്കുന്ന രാജ്യങ്ങൾ ഒന്നീ സമ്മർദ്ദം ചെലുത്തി അവരെ പിന്മാറ്റും.
പിന്മാറ്റം.
അതല്ലെങ്കിൽ ആ രാജ്യത്തിന് ആയുധം കൊടുത്തുകൊണ്ട് നമ്മൾ അവരുടെ കൂടെ ചേർന്ന് യുദ്ധം ചെയ്യും. ഇതും ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ.
അങ്ങനെ ഫിലിപ്പൈൻസ്, അതുപോലെ തന്നെ വിയറ്റ്നാം, ഇന്തോനേഷ്യ തുടങ്ങിയ ചെറിയ രാജ്യങ്ങളുമായിട്ട് നമ്മളൊരു സഖ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്രതിരോധ മേഖലയിൽ അങ്ങനെ സഖ്യങ്ങൾ രൂപപ്പെടുത്തുന്നത് മറ്റു രാജ്യങ്ങൾക്ക് ഭീഷണിയാണ്. ഇനി ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ യു എ ഇ, സൗദി പോലെയുള്ള രാജ്യങ്ങളുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം ഇപ്പോഴും അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ആയുധങ്ങൾ വാങ്ങുന്നത്.
വാങ്ങുന്ന
ഈ രാജ്യങ്ങൾ ഇപ്പോൾ ഇന്ത്യയുമായിട്ടൊരു കരാറിലേക്ക് ഏർപ്പെടുന്നു. അവർക്കും വേണ്ടത് ബ്രഹ്മോസാണ്.
ബ്രഹ്മോസാണ്
ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി സന്ദർശനത്തിനായിട്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരു പക്ഷേ ഇത്തരം മിസൈലിൻ്റെ കൊടുക്കൽ വാങ്ങലുമായി ബന്ധപ്പെട്ട കരാറിലേക്ക് നീങ്ങുമെന്നും കരുതപ്പെടുന്നുണ്ട്.
കരുതപ്പെടുന്നുണ്ട്.
എന്തായാലും ഈ brahmos missile എന്ന് പറയുന്നത് ഈ കടലോര മേഖലയെ, സമുദ്ര മേഖലയെ സംരക്ഷിക്കാൻ ഏറ്റവും കൂടുതൽ കപ്പാസിറ്റി ഉള്ള ഒരു മിസൈലാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ഇത് മാത്രമല്ല, നമ്മൾ തദ്ദേശീയമായിട്ട് ഇപ്പം വിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, തേജസ് പോലെയുള്ള. അപ്പോൾ ഇത്തരം യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ചാൽ അതും ഇനി വിൽപ്പനയ്ക്ക് വെക്കും. ഇനി അടുത്ത് പ്രചണ്ഡ എന്ന് പറയുന്ന ഒരു ഹെലികോപ്റ്റർ നിർമ്മിക്കുന്നു.
വിൽപ്പനയ്ക്ക് വയ്ക്കും.
ഇതും നമ്മുടെ വ്യോമസേന ഉപയോഗിക്കുന്നത് കൂടാതെ അതുപോലെ നാവികസേനയുടെ പ്രൊട്ടക്ഷൻ കൊടുക്കുന്നത് കൂടാതെ നമ്മൾ വിൽക്കാനായിട്ട് വെക്കും. അപ്പോൾ ഇന്ത്യ ആയുധ വ്യാപാര രംഗത്ത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് വളർന്ന് വളർന്നു വരുന്നു. ഒപ്പം brahmos missile കാണിച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു. അപ്പോൾ ചൈന എന്ന് പറയുന്ന രാജ്യം എപ്പോഴും ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെ, ഇന്ത്യ നിർമ്മിക്കുന്ന ആയുധങ്ങളെ ദൂരെ നിന്ന് വീക്ഷിക്കാറുണ്ട്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഈ ബ്രഹ്മോസിനെ നമുക്ക് തടയാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി ഫിലിപ്പൈൻസിൻ്റെ അടുത്തോ അല്ലെങ്കിൽ വിയറ്റ്നാമിൻ്റെ അടുത്തോ നമ്മൾ ഇതുവരെ കാണിച്ച ഒരു ശത്രുതാപരമായ മനോഭാവത്തിൽ നിന്ന് പിന്മാറണം, അവരുമായിട്ടൊരു സൗഹാർദ്ദമായിട്ടൊക്കെ പോകണം. ഇതിന് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. റഷ്യ റഷ്യയെ ഏതാണ്ട് ചൈന ഒഴിവാക്കി നിർത്തിയിരിക്കുകയാണ്. മറ്റൊന്ന്, അമേരിക്കയും ചൈനയും തമ്മിൽ ട്രേഡ് വാറാണ്. അപ്പോൾ അമേരിക്കയും ചൈനയും തമ്മിലുള്ള യുദ്ധം അങ്ങോട്ട് നീണ്ടു നീണ്ടു പോയാൽ അതൊരു വ്യോമ യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കൊക്കെ നീങ്ങിയേക്കാം.
നീങ്ങുക
അങ്ങനെ നിന്നാൽ ഏഷ്യയിലെ രണ്ടാമത്തെ ശക്തിയായ ഇന്ത്യ ഒരു മീഡിയേറ്ററിന്റെ റോൾ എടുക്കണം. അപ്പോൾ മധ്യസ്ഥ വഹിക്കേണ്ട ഇന്ത്യയെ പിണക്കാതിരിക്കുക എന്നുള്ളത് ചൈനയുടെ ആവശ്യം കൂടാ. അതുകൊണ്ടാണ് ഡെപ്സാങ്, ഡെംചോക്ക് തുടങ്ങിയ മേഖലയിൽ നിന്ന് ചൈനീസ് ആർമിയെ പിൻവലിക്കുകയും ഇന്ത്യയുമായിട്ട് കൈകോർത്ത് പോവുകയൊക്കെ ചെയ്യുന്നത്. നിലവിൽ ഈ ഷീ ജിൻപിങ്ങിന്റെ ആവശ്യം എന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ട് കൈകോർത്ത്, മോദിയുമായി കൈകോർത്ത് മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഞങ്ങൾ വേണമെങ്കിൽ ഒരു ബില്യൺ ഡോളറിന്റെ നിക്ഷേപം വരെ ഇന്ത്യയിൽ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ പറഞ്ഞു തൽക്കാലം ഇപ്പം വേണ്ട, ഞങ്ങളുടെ നിയമങ്ങളൊക്കെയുണ്ട്, അതുമായിട്ടൊക്കെ യോജിക്കുന്ന രീതിയിലാണ് നിങ്ങളുടെ നിക്ഷേപമെന്ന് ഞങ്ങൾ ആലോചിക്കട്ടെ, അതിനുശേഷം നിങ്ങൾക്ക് അനുമതി തരാമെന്ന് പറഞ്ഞു. എന്തായാലും ഈ brahmos missile കിട്ടുന്നതോടുകൂടി ലോകത്തിലെ തന്നെ വലിയൊരു ആയുധ വ്യാപാര രാജ്യങ്ങളിലൊന്നായിട്ട് ഇന്ത്യ മാറുകയാണ്.
നമ്മളൊന്നായി ഇന്ത്യ മാറും.
മാത്രവുമല്ല, ഈ സൂപ്പർ ക്രൂയിസിൽ മിസൈൽ കിട്ടുന്നതോടുകൂടി വലിയ തോതിലുള്ള ഡോളറിൻ്റെ അല്ലെങ്കിൽ കച്ചവടം നടക്കുകയാണ്. അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ വരുമാനത്തിന് പ്രധാന ഘടകങ്ങളിലൊന്ന് ഈ ആയുധ വ്യാപാരമാണ്. ഇത്രയും നാൾ അമേരിക്ക പണം ഉണ്ടാക്കിയത് ഈ രീതിയിലാണെങ്കിൽ ഇനി ഇന്ത്യയും ആ രീതിയിൽ പണം വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.